പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ നയനയോട് പറയുകയാണ്, മോള് നന്ദുവിനെ വിളിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയും, നമുക്ക് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക അതുപോലെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യണ്ടേന്ന് പറയട്ടോ. പിന്നെ ഗോവിന്ദൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടിയാൽ പെട്ടെന്നൊന്നും വരില്ല എന്നിങ്ങനെ പറയേ. പിന്നെ കനക ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ഫ്രണ്ട്സുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അനിയും കൂടെ ഉണ്ടോ എന്ന് ചോദിക്കട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു ഒന്നും അറിയില്ല എന്ന് പറയേ. അപ്പം എന്തായാലും അവർ തമ്മിൽ ഇങ്ങനെ കാണുന്നതൊക്കെ ഒന്ന് വിലക്കണം എന്നൊക്കെ ഗോവിന്ദനാണെങ്കിലും നയനയോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ അനാമികയുടെയും അവളുടെ വീട്ടുകാരുടെയും കാര്യം അറിയാലോ, നവ്യമോള് കുടിക്കേണ്ട പാലിലാണല്ലോ അവളും അവളുടെ വീട്ടുകാരും കൂടെ ചേർന്ന് വിഷം ചേർത്തത്. അപ്പോൾ അവർ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ എന്തും ചെയ്യാനും മടിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, നന്ദുവിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പിന്നിൽ അവളും അവളുടെ വീട്ടുകാരൊക്കെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയും പിറകെ തന്നെ പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അവർ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരു സംശയം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ജലജേനോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ അവരുടെ വീട് എന്തായാലും മരണ വീടായി കാണും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. ജലജയ്ക്കും അതേ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പൊ ജാനകിയുണ്ട് അവരുടെ അവരുടെ കൂടെ തന്നെ. അപ്പൊ എന്തായാലും ജലജ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോളെ മോളുടെ അച്ഛനെ അമ്മേനെയൊക്കെ സമ്മതിച്ചു തരണം, എൻ്റെ മകനെ ഈ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ അടിയും മേടിച്ച് വന്നേനേന്ന് പറയുവേ. അപ്പൊ എന്തായാലും ഇതിന്റെ പിന്നിൽ നമ്മളാണെന്ന് അറിയാത്താണ് നല്ലതെന്നൊക്കെ ജാനകി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളാണെന്ന് അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അനാമിക പറയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോ അവൾക്ക് ഇങ്ങനെ എസ് ഐ ആവാൻ പറ്റില്ല, അവള് ഇപ്പൊ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള ആളാണെന്നൊക്കെ പറയട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തായാലും എസ് ഐ ആവാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോ അവൾ ജയിലിലേക്കാവും പോവാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവളെ ഒന്ന് പോയി കാണണം എന്നുണ്ടായിരുന്നു എന്ന് പറയട്ടോ. അതിപ്പോ എന്തായാലും വേണ്ട, അവളിങ്ങനെ ജയിലിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് പോയി കാണാന്നൊക്കെ അനാമിക പറയുകയാണ്. അപ്പൊ അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ ഇവിടെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അവളിങ്ങനെ സ്റ്റേഷനിൽ ആയതും അവൾക്ക് ജാമ്യം കിട്ടാത്തതൊന്നും മറ്റാർക്കുമല്ല അമ്മയുടെ മോൻ തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പൊ എന്തായാലും പിന്നീട് അതിനെക്കുറിച്ചൊക്കെ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ജലജയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ ജലജ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു പയ്യനെ എനിക്കറിയാം, ആ നല്ലൊരു പയ്യനായിരുന്നു, ഇതുപോലെ എന്തോ ഒരു എസ് ഐ ആവാൻ പോകുന്ന സമയത്ത് ആരോ കേസിൽ കുടുക്കി, പിന്നെ അവൻ നല്ലൊരു പേരെടുത്ത ഗുണ്ടയായി നാട്ടിലെ, അങ്ങനെയുള്ള പയ്യന്മാരുണ്ട് എന്നൊക്കെ പറയട്ടെ. അപ്പൊ അത് മിക്കവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് അതുപോലെ തന്നെ അനാമികയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ എന്തായാലും അവൾക്ക് പോലീസ് യൂണിഫോം ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവർക്ക് എന്തായാലും മൂന്ന് പേർക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനിയിപ്പോ ഒരുമാതിരിപ്പെട്ടവരൊന്നും അവളെ കല്യാണം കഴിക്കാനൊന്നും പോണില്ല, അതുകൊണ്ട് ഒരു കുടുംബവും രക്ഷപ്പെട്ടു. ഇവളെ പോലെയുള്ളവരൊക്കെ ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവള് അവളുടെ അമ്മായിയമ്മേനെ അതുപോലെ തന്നെ ഇനിയിപ്പോ ഭർത്താവായിട്ട് ഇടഞ്ഞാൽ അവനെ ശരിപ്പെടുത്തി കളയും എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെട്ടു എന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയും കേട്ടോ. അപ്പൊ ജലജയാണ് കേട്ടോ ഇതെല്ലാം പറയുന്നത്. അവള് നമ്മുടെ മരുമക്കളെക്കാളും വിളഞ്ഞ വിത്താണ്, നമ്മുടെ മരുമക്കൾ നമ്മളെ തല്ലുന്നില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ എന്തായാലും പിന്നീട് അനാമികയ്ക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ അനാമിക അതൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകുന്നുണ്ടായിരുന്നേ. എന്തായാലും ഇവിടുന്ന് രണ്ടുപേരും അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ അനാമിക പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിലെങ്ങാനും ഇങ്ങനെ നിന്റെ മകൻ ഇങ്ങനെ അനാമികേനെ ഒഴിവാക്കുമെന്നാണ് എൻ്റെ സംശയം എന്ന് ജലജ ജാനകിനോട് പറയുന്ന സമയത്ത് അത് അവൻ മാത്രം വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ലല്ലോ, എനിക്കിപ്പോൾ എൻ്റെ മകനേക്കാളും സ്നേഹമാണ് എൻ്റെ മരുമകളോട് എന്നിങ്ങനെ പറയൂ കേട്ടോ ജലജേനോട്. അപ്പം അത് ജലജയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പിന്നീട് ജയനും അതുപോലെ തന്നെ അജയനും ആദർശും എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ ഇങ്ങനെ മാരാർ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിന് മുന്നേ അദ്ദേഹം ഇങ്ങനെ ആ കേസ് ഏറ്റെടുത്തു എന്നാണ് അച്ഛനോട് പറഞ്ഞത്. പക്ഷെ ആരായിരിക്കും അദ്ദേഹത്തിന് ആ കേസ് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെയുള്ള സംശയത്തിലാണ് കേട്ടോ അവർ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനയ്ക്കും നയനയുടെ വീട്ടുകാർക്കും മുൻപേ ഇങ്ങനെ മാരാർ വക്കീലിനെ പരിചയമുണ്ടോ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഏയ് അങ്ങനെ ഉണ്ടെങ്കിൽ നയന എന്നോട് പറയേണ്ടതാണ്, അവർക്കൊരു പരിചയം കാണില്ല എന്ന് പറയട്ടെ. പിന്നെ ആരായിരിക്കും ആ കേസ് ഇങ്ങനെ മാരാർ വക്കീലിന് കൊടുത്തത് എന്നുള്ള ഒരു സംശയത്തിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ വക്കീലാണ് മാരാർ വക്കീൽ. മാരാർ വക്കീൽ ഇങ്ങനെ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തോൽക്കില്ല എന്നാണ് എല്ലാവരും പറയാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്തായാലും ദേവയാനി അവിടേക്ക് വന്ന ആ കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മാരാർ വക്കീൽ കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ജയിക്കുമല്ലോ എന്ന് പറയും. അപ്പോൾ അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ അത് ജയിക്കും, പക്ഷേ മറ്റു പലരും നീ ഉൾപ്പെടെ മറ്റു പലരും ഇവിടെ ഇങ്ങനെ കേസ് ജയിക്കരുത് എന്നല്ലേ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്താ ജയേട്ടൻ അങ്ങനെ പറഞ്ഞത്, നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവളും ഇങ്ങനെ അവളുടെ കേസ് ജയിക്കണം തന്നെയാണ് ഞാനും ഇങ്ങനെ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഈ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അവൾ കേസ് ജയിക്കുക ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും നന്ദു ഇങ്ങനെ തിരഞ്ഞെടുത്ത പ്രൊഫഷൻ നല്ല പ്രൊഫഷൻ തന്നെയായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ, നന്ദുവിനെ പോലുള്ളവർ തന്നെയാണ് ഇങ്ങനെ പോലീസ് യൂണിഫോം അണിഞ്ഞ് വരണ്ടേന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനേക്കാളും നല്ല തൻ്റേടം ഒക്കെ ഉള്ള കുട്ടി തന്നെയാണ് നന്ദു. അപ്പോൾ എന്തേലും ഇങ്ങനെ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ കയറി പ്രതികരിക്കും, നയനേനെ പോലെ തന്നെയാണ്, നയനേനേക്കാളും ഒരുപടി മുന്നിലാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എന്തായാലും അവൾ കേസ് ജയിക്കും, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മരുമകളുടെ കണ്ണീര് വീണ്ടും കാണേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതൊരു മനസ്സിലൊരു ഉറപ്പ് ഉണ്ട് കേട്ടോ ദേവയാനിക്ക് ആ കേസ് ജയിക്കും എന്നുള്ള. അപ്പം എന്തായാലും അവരും ആ ഒരു പ്രതീക്ഷ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നീട് അനിയാണെങ്കിൽ നന്ദുവിനെ കാണാൻ വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ നന്ദുവിനെ കാണുമ്പോൾ തന്നെ എന്ത് പറ്റിയതാണെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ നന്ദു കാര്യം പറയുന്നുണ്ടായിരുന്നു, നിനക്കറിയാലോ എൻ്റെ മുന്നിൽ വെച്ച് ആരെങ്കിലും ഗുണ്ടായിസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കണ്ടുകൊണ്ട് നിൽക്കില്ല എന്ന്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ നേരെ. ഇപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊരു കെണിയായിരുന്നു എന്നുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ നാളെ നന്ദുവിന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവേണ്ടതല്ലേ, ഇനിയിപ്പോൾ അത് പോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇതുവരെ എനിക്കിങ്ങനെ നന്ദു ട്രെയിനിങ്ങിന് പോവല്ലോ എന്നുള്ള ആ ഒരു സങ്കടമായിരുന്നു, ഇതിപ്പോൾ അതിനേക്കാളും വലിയ സങ്കടത്തിലായല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പറയുകയാണ്. അപ്പം എനിക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. നിന്നെ പോലീസുകാരെന്തേലും ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അഭിയേട്ടനോട് എന്തോ ഇവിടുത്തെ എസ് ഐക്ക് ഇങ്ങനെ എന്തോ ഒരു നീരസമുണ്ട്, അതിങ്ങനെ അദ്ദേഹത്തിന്റെ സംസാരത്തിലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ മാരാർ വക്കീൽ എനിക്ക് വേണ്ടിയിട്ടൊരു വക്കീൽ വന്നിരുന്നു, മാരാർ വക്കീൽ. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനെ മുൻപ് പരിചയമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന് ആരോ ഏർപ്പാടാക്കിയതാണ്. അങ്ങനെ ഇവിടുത്തെ വലിയ വക്കീലാണ് എന്നിട്ട് അയാൾ വന്നിട്ട് പോലും ജാമ്യം കൊടുത്തില്ല എന്നൊക്കെ എസ് ഐ വലിയ വീമ്പ് പറഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അയാൾക്ക് എന്തോ ഒരു ഇതുണ്ട് എന്നോട്, അയാളുടെ സംസാരത്തിലൊക്കെ അങ്ങനെയുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉപദ്രവിച്ചോന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയും. പിന്നെ എന്തായാലും ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇനിയിപ്പോൾ നാളെ ഇങ്ങനെ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഒരു പേടിയുണ്ട് കേട്ടോ അനിക്കാണെങ്കിലും നന്ദുവിനാണെങ്കിലും. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു പോവേണ്ടതാണ്, ഇനിയിപ്പോൾ നാളെ ജയിലിലേക്ക് പോവേണ്ടി വന്നാൽ എന്തായാലും ഞാൻ എനിക്കെതിരെ ഇങ്ങനെ കള്ളക്കേസ് കൊടുത്തവരെ ഒരിക്കലും ഇങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ആ പയ്യനെ ഇങ്ങനെ അടിച്ചു എന്ന് വെച്ചിട്ട് അവൻ്റെ നട്ടെല്ലും വാരിയെല്ലും ഒന്നും ഒടിയുന്ന രീതിയിലൊന്നും അടിച്ചിട്ടില്ല, അതൊക്കെ പറഞ്ഞാണ് അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരോ കളിച്ചതാണെന്ന് അനിക്കും നന്ദുവിനൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ജയിലിലേക്ക് പോകേണ്ടി വന്നാലും കുറച്ച് ഇങ്ങനെ കാലം ജയിലിൽ കിടക്കേണ്ടി വരും, പിന്നെ എന്നും ജയിലിൽ കിടക്കാൻ ഞാനൊന്നങ്ങ് തീരുമാനിക്കും എന്നൊക്കെ പറയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യം അറിഞ്ഞോ എന്നൊക്കെ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദു. അപ്പോൾ ഇതുവരെ ഇല്ല എന്നാണ് ഏട്ടത്തി പറഞ്ഞതെന്ന് പറയുമ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. ഇതിന് മുന്നേ ഞാൻ സ്റ്റേഷനിൽ കയറി ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഇങ്ങനെ ജയിലിലേക്ക് പോവേണ്ടി വന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അനിക്കാണെങ്കിലും അതൊക്കെ കേൾക്കുമ്പോഴും ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും നന്ദുവിൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇതാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ കണ്ണൊക്കെ നിറയുന്നുണ്ട്. പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് ഒരു വനിതാ പോലീസ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നന്ദുവിനോട് ചോദിക്കും, അതാരാ, കാമുകനാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ നന്ദു ആണെങ്കിലും ആ സമയത്ത് ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ വനിതാ പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു കാമുകനല്ല ഭർത്താവാണെന്ന് പറയും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അല്ല മറ്റൊരു പെൺകുട്ടിയുടെ ആണെന്ന് പറയും. അപ്പൊ നിങ്ങളുടെ സംസാരമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ കാമുകനായിട്ടാണ് തോന്നിയെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു അതെന്റെ തെറ്റല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും കേട്ടോ. നന്ദു ആകെ കലിപ്പിലാണ്. പിന്നീട് എനിക്കാണെങ്കിലും സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിട്ടും ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോഴാണ് ആ എസ് ഐ പുറത്തേക്ക് പോകുന്ന കാണുമ്പോൾ അപ്പൊ ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ എന്തൊരു തീരുമാനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അവളെ ജാമ്യത്തിൽ വിടാൻ എന്താ തടസ്സം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജാമ്യത്തിൽ വിടാനൊന്നും പറ്റില്ല, അവള് നിന്നെ പോലെയൊന്നല്ല എന്നൊക്കെ, നിങ്ങൾ തമ്മിൽ എന്താ അടുപ്പെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയും. ഇങ്ങനെയുള്ളവരുടെ കൂടെയൊക്കെ ഫ്രണ്ട്സ് ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യം പോക്കാണല്ലോ, അത് തന്നെ പോലെയൊന്നല്ല, നല്ല തൻ്റേടും ധൈര്യമൊക്കെയുള്ള കുട്ടിയാണ്, അവൾക്കൊരു കൂസലും ഇല്ലാതെയാണ് അവൾ ഓരോന്നിനും മറുപടി പറയുന്നത്.
നാളെ കോടതിയിൽ
ഹാജരാക്കുമ്പോഴും ഈ ഒരു ധൈര്യം കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ അനീനോട്. അപ്പൊ അനി പറയുന്നുണ്ടായിരുന്നു നാളെ സാറിനെ പോലെ തന്നെ എസ് ഐ ആവേണ്ടവളാണ് നന്ദു എന്നിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെയുള്ളവളുമാരൊന്നും എസ് ഐ ആവാതെ പോലീസ് വേഷം ധരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഇങ്ങനെയാണെങ്കിൽ പാവപ്പെട്ടവരെയൊക്കെ പിടിച്ച് അവൾ തല്ലുമല്ലോ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ താനും അവളുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്ന് പറയൂ കേട്ടോ. അപ്പൊ എന്തായാലും അനന്തപുരിയിലെ പയ്യനാണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ അവളെ കാണാൻ തന്നെ അനുവദിച്ചത്, അതിൽ കൂടുതലൊന്നും ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടത്തെ ഏറ്റവും വലിയ വക്കീലാണ് ഇങ്ങനെ മാരാർ വക്കീല്. അയാൾ വന്നിട്ട് പോലും ഞാൻ അവളെ ജാമ്യത്തിൽ വിട്ടില്ല. ഇനിയിപ്പോ തന്റെ മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞാലും ജാമ്യത്തിൽ വിടാനൊന്നും പോകുന്നില്ല, ഇതിനോടൊക്കെ മുകളിലുള്ളവരെയൊക്കെ അറിയിച്ച് കാണുമല്ലോ, എന്തായാലും ഈ കേസ് കോടതിയിലേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് കയറി പോകുമ്പോൾ അനിയാണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശിയാണെങ്കിലും ആകെ സങ്കടത്തിലാണ് കേട്ടോ. എന്നിട്ട് അനിയാണെങ്കിലും മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു ഇത് മുത്തശ്ശൻ ഇടപെടാതെ ഒന്നും നടക്കില്ല മുത്തശ്ശി എന്ന് പറയും കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ഇങ്ങനെ എസ് പിനെയൊക്കെ വിളിച്ചിരുന്നു. അതുകൊണ്ട് അവർ നന്ദുവിനെ ഒന്നും ചെയ്യൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് ജാമ്യം ഇങ്ങനെ കൊടുക്കാത്ത കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നാളെ ഇങ്ങനെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ ഇങ്ങനെ ഇരുന്നതാണ് അവള്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവളിങ്ങനെ ജയിലിലേക്കായിരിക്കും പോവാന്നിങ്ങനെ പറയുന്ന സമയത്ത് അനാമിക അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവള് ജയിലിലേക്ക് പോയിക്കോട്ടെ, അതിനിപ്പോ നിനക്ക് എന്താന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും അനാമിക അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ മോൾ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അനിയത്തിയല്ലേ നന്ദു, നന്ദു പാവല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അവൾ അത്ര പാവമൊന്നല്ല, ഇങ്ങനെ വഴിയിലൂടെ പോകുന്ന പാവപ്പെട്ടവരൊക്കെ പിടിച്ചിങ്ങനെ തല്ലുന്ന സ്വഭാവമാണ് അവളുടേത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുവിനെ അങ്ങ് കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മോൾ ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ അനാമികനോട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമികയാണെങ്കിലും അതങ്ങ് വിട്ടുകൊടുക്കുന്നില്ല, വായിൽ തോന്നിയതൊക്കെ അങ്ങ് വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. നന്ദു ഒരു ക്രിമിനലാണ് എന്നൊക്കെയാണ് കേട്ടോ അനാമിക പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ എനിക്കാണെങ്കിലും അറിയാലോ ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചതാണ്. അപ്പൊ നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ കൂടെ തന്നെ ആയിരിക്കും അവളെ ഇങ്ങനെ ഒരു കെണിയിൽ പെടുത്തിയത്, അവളിങ്ങനെ എസ് I ആവാൻ പോകുന്നോണ്ട് എന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാ, ചിലപ്പോ അവളോട് ദേഷ്യമുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും അങ്ങനെ കെണിയിൽ പെടുത്തത്, അതെന്തിനാ ഇങ്ങനെ എൻ്റെ അച്ഛനെ അമ്മേൻ്റെ തലയിലേക്ക് ഇടുന്നത് എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെയാണ് അനാമിക ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അപ്പോൾ മുത്തശ്ശിക്കും അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയല്ലേ വേണ്ടത് ഈ സമയത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശി ഇതിന്റെ പിന്നിൽ അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഒന്നും അറിയാതെ ഇങ്ങനെ ആരെയും പഴിക്കേണ്ട മോനെ എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും പുറത്തേക്കാണ് കേട്ടോ നേരെ വരുന്നത്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഭയങ്കര ചിരിയൊക്കെയാണ്, ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അനി അവിടേക്ക് വരുന്നത്. അനിയാണെങ്കിലും ഡി എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കും കേട്ടോ. അപ്പോൾ അനാമികയുടെ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ തന്നെ അനിക്ക് കാര്യം അറിയാലോ. അപ്പൊ അനി അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, നിന്റെ മുഖത്ത് കാണുന്ന ഈ സന്തോഷം പലതും ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് നന്ദുവിനെ കുടുക്കിയതിന്റെ പിന്നിൽ അനാമിക അവളുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ് തന്നെയാണ് അനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനാമികയാണെങ്കിലും തിരിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇതിനു മുന്നേ എൻ്റെ വീട്ടിൽ കയറിയിട്ട് എൻ്റെ അച്ഛനെ അമ്മേനെ ഇങ്ങനെ തല്ലി ഒതുക്കിയത് അവളും അവളുടെ ഫ്രണ്ട്സും ആണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും കേട്ടോ. അപ്പം അന്ന് ഈ സങ്കടമൊന്നും നിന്റെ മുഖത്ത് കണ്ടില്ലായിരുന്നല്ലോ, ഇപ്പം നിനക്കെന്താ ഇങ്ങനെ ഭയങ്കര സങ്കടം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും അനാമികനോട് പറയുന്നുണ്ടായിരുന്നു, അന്ന് അവർക്ക് ആ തല്ല് കിട്ടിയെങ്കിൽ അത് അവർ അർഹിക്കുന്ന തന്നെയാണ് കിട്ടിയത് എന്ന് പറയട്ടെ. അപ്പൊ അനാമിക അത് തിരിച്ചും പറയുന്നുണ്ടായിരുന്നു, എന്നാ പിന്നെ ഇന്ന് നന്ദു ജയിലിൽ കിട സ്റ്റേഷനിൽ കയറിയതും അതുപോലെ തന്നെ നാളെ ജയിലിലേക്ക് പോകാൻ പോകുന്നതൊക്കെ അവളും അർഹിക്കുന്ന തന്നെയാണെന്ന് പറയട്ടെ. അപ്പൊ അത് കേൾക്കുമ്പോൾ എനിക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നന്ദുവിനെ ജാമ്യത്തിൽ എങ്ങനെയെങ്കിലും ഇറക്കുന്നതാണ് കേട്ടോ അനി പറയുന്നത്. ഈ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലായിട്ടുള്ള മാരാർ വക്കീലാണ് അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കേസ് വാദിക്കാൻ പോകുന്നത്. എന്തായാലും ജാമ്യത്തിൽ ഇറങ്ങുന്നാട്ടോ പറയുന്നത്. അപ്പൊ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, അവൾ ഒരിക്കലും ജാമ്യത്തിൽ ഇറങ്ങാൻ പോകുന്നില്ല. അവളിങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരനെയാണ് ഇങ്ങനെ നടു റോഡിലിട്ട് തല്ലി ചതച്ചത്. അതുകൊണ്ട് എന്തായാലും അവളെ എന്തായാലും വിട്ടയക്കാൻ പോകുന്നില്ല. ആ പെൺകുട്ടി തന്നെയാണ് ഇങ്ങനെ അവൾക്കെതിരെ ഇങ്ങനെ മൊഴി കൊടുത്തിട്ടുള്ളതും. അതുകൊണ്ട് ഈ കേസ് ഉടനെ ഒന്നും തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അവൾക്ക് പോലീസ് യൂണിഫോം ഇടാന്നുള്ള മോഹം അങ്ങ് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. നീ ചെന്ന് അവളോടൊന്ന് പറഞ്ഞേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിലും അനാമിക ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേഷ്യത്തോടെ നിൽക്കുന്ന അനീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.